ഇന്ന് രാവിലെയാണ് കർണാടക മുഖ്യമന്ത്രിയുമായും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുമായും സംസാരിച്ചത്. ഇന്ന് തന്നെ രാവിലെ റെസ്ക്യൂ ഓപ്പറേഷന് നേവൽ ടീമിനെ അയക്കുമെന്ന് അവരറിയിച്ചു. ഇന്നലെ ഞാൻ സ്പോട്ടിലുണ്ടായിരുന്ന നോർത്ത് കാനറ SP-യുമായി സംസാരിച്ചു. SP ഇന്നലെ എന്നോട് പറഞ്ഞത് തീവ്രമായ മഴയാണ്, അതുപോലെ അടുത്തുള്ള പുഴയിൽ വെള്ളം കൂടി വരുന്നു, അപ്പോൾ ഒരു പ്രളയത്തിൻ്റെ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു അവിടെ. അപ്പോൾ നേവലിൻ്റെ സഹായം തേടിയിരിക്കുന്നത് ഇന്നലെ പറഞ്ഞു. അതിനുവേണ്ടിയാണ് ഇന്ന് രാവിലെ വീണ്ടും മുഖ്യമന്ത്രിയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയും വിളിച്ചത്. ഏതായാലും നേവൽ ടീം അവിടെ എത്തി റെസ്ക്യൂ ഓപ്പറേഷനോ ആരംഭിച്ച് എങ്ങനെയെങ്കിലും അർജുനെ രക്ഷപ്പെടുത്താനുള്ള മാർഗമാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും അവിടെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സ്പോട്ടിൽ, അതായത് GPS ഉള്ള ഒരു സ്പോട്ടിലേക്ക് ആ രക്ഷാപ്രവർത്തനം മാറിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ഒരു പ്രവർത്തനം മാത്രമാണ് അവിടെ നടക്കുന്നത്. വേണ്ട രീതിയിൽ കർണാടക സർക്കാർ ഇടപെടുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് വീട്ടുകാരും അവിടെയുള്ളവരും ഇപ്പോഴും ഉന്നയിക്കുന്നത്. എന്താണ് പറയാനുള്ളത്? ഇനി കൂടുതൽ ഇടപെടൽ ഉണ്ടാകുമോ? അത് വേറെ ഏതെങ്കിലും
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ രാവിലെ മുഖ്യമന്ത്രിയുമായും കർണാടക മുഖ്യമന്ത്രിയുമായും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുമായും സംസാരിച്ചു. അവിടെ ഈ എർത്ത് നീക്കാനുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ റെസ്ക്യൂ ഓപ്പറേഷന് നേവലാണ് നല്ലതെന്ന് അഭിപ്രായപ്പെട്ടു. നേവലിനോട് ആവശ്യപ്പെട്ട് നേവൽ പോവുകയാണ് അങ്ങോട്ടെന്നാണ് എന്നെ അറിയിച്ചത്. ഇപ്പോൾ ഞാൻ വീണ്ടും അവരെ ബന്ധപ്പെടാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയെങ്കിലും അർജുനെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
സമയം വൈകുന്തോറും വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലൈറ്റ് ഇല്ല എന്നുള്ളൊരു കാരണം പറഞ്ഞ് അവർ ഇപ്പോൾ നിർത്തിവെക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളൊരു ആശങ്ക വീട്ടുകാർക്കുണ്ട്.
ഇല്ല, എന്നോട് പറഞ്ഞത് ഞാൻ രണ്ടുപേരായി രണ്ടു വട്ടം സംസാരിച്ചു രാവിലെ രണ്ടുപേരുമായി. ഞാൻ എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. അർജുൻ്റെ എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. വണ്ടിയുടെ നമ്പർ പോലും അയച്ചു, മൊബൈൽ നമ്പർ എല്ലാം അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത് അവർ എനിക്ക് തന്ന എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്നെ അറിയിച്ചത്. അത് നമുക്ക്
എന്തായാലും കർണാടക സർക്കാർ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവരെല്ലാ കാര്യവും ചെയ്തുകൊണ്ട് കാണുമെന്ന് അറിയിച്ചത്. NHൻ്റെ ആളുമായി ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയാണ്. NHനും വലിയ ഉത്തരവാദിത്വമുണ്ട് ഈ കാര്യത്തിൽ. ഗവൺമെൻറ് മാത്രമല്ല, NHനും വലിയ ഉത്തരവാദിത്വമുണ്ട്. ഏതായാലും എല്ലാവരും ബന്ധപ്പെട്ട് വരികയാണ്. എങ്ങനെയെങ്കിലും അർജുനെ രക്ഷപ്പെടുത്തിയെടുക്കുക നമ്മുടെ ആദ്യത്തെ ദൗത്യം അതാണ്. അതിലെല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നു, ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയാണ്. ഏതായാലും അത് ഇന്നത്തോടു കൂടി നമുക്ക് അത് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, പ്രതീക്ഷ.
4 ദിവസമായി ഇത് സംഭവിച്ചിട്ട്.
അതെ,
MP-യുടെ അടുത്ത് ഇന്നലെ ഇവർ വന്നിരുന്നു.
ഇന്നലെയാണ് വന്നത്.
അത് സ്റ്റേഷനിലൊക്കെ പരാതി
ഇന്നലെ രാത്രി.
ഇന്നലെ വന്നു.
മുമ്പ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തു.
ഇന്നലെ വന്നു. ഇന്നലെ എന്നോട് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇവരെല്ലാം വിളിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടൊക്കെയാണ്. ആദ്യം എനിക്ക് കിട്ടിയ സ്പോട്ടിലുള്ള SP-നെ കിട്ടിയത്.
പക്ഷെ അത് ഫോളോ അപ്പ് ചെയ്യാത്തൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ നേവി വരാൻ ഇത്ര താമസമായത്. ഉച്ചയായി, അഞ്ചാം നാലാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞു.
അല്ല, എന്നോട് ഇന്നലെ അദ്ദേഹം പറഞ്ഞത് നേവിയുടെ സഹായം തേടിയിട്ടുണ്ട് രക്ഷാപ്രവർത്തനത്തിന്, നേവി രാവിലെ എത്തുമെന്ന് അറിയിച്ചത്. അതുകൊണ്ട് ഇന്ന് രാവിലെ കർണാടക മുഖ്യമന്ത്രിയെ വിളിച്ചത്, ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയെ വിളിച്ചത്. അവരും പറഞ്ഞു നേവിയെ അവിടെ എത്തിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അറിയിച്ചത്. ഏതായാലും അവരുമായി വീണ്ടും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഈ റെസ്ക്യൂ പ്രവർത്തനത്തിൽ ഇനിയൊരു വൈകലുണ്ടാവില്ല.
ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം വെച്ചാൽ
രാജേട്ടാ, ആർമിയുടെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
നേവി മതി എന്നാണ് അവർ പറഞ്ഞത്. നേവി മതി എന്നാണ് അവർ പറഞ്ഞത്.
ഇവിടുന്ന് പോയവർ പറയുന്നത് അവിടെ ആകെ 2 JCB 2 Hitachi ഒക്കെ ഉള്ളൂ എന്നാണ്.
അത് ആദ്യം മുതലേ.
ഉള്ളതാണ്. പിന്നീട് ഈ വാർത്ത വന്നതിന് ശേഷം ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ അതിനകത്ത് വേറൊരു അപ്ഡേഷൻ, അതായത് രാഘവൻ MP ഇന്നലെ.
അതൊരു സാധാരണ പ്രവർത്തനമാണെന്നാണ് പറയുന്നത്.
അല്ല, ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബന്ധപ്പെട്ട് കിട്ടിയ വിവരങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വീണ്ടും അവരെ ബന്ധപ്പെടാൻ വേണ്ടി പോവുകയാണ്, മുഖ്യമന്ത്രിയുടെ വിവരം.
ഇന്നലെ രാത്രി താങ്കളോട് ഇവർ വന്ന് പറഞ്ഞതിന് ശേഷം അവിടെ നോർത്ത് കാനറ
ഇന്നലെ രാത്രി തന്നെ ഞാൻ എല്ലാവരും ബന്ധപ്പെട്ടു. ഇന്നലെ രാത്രി വീണ്ടും 3 തവണ ഞാൻ നോർത്ത് കാനറ SP-യുമായി സംസാരിച്ചു. അവിടെ സ്പോട്ടിലുണ്ട്, സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞ വിവരമാണ് എനിക്ക് കൂടുതലായി അറിയുന്നത്. അപ്പോൾ അതുകൂടാതെയാണ് ഇന്ന് കർണാടക ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടത്. ഏതായാലും നമുക്ക് വളരെ പെട്ടെന്ന് അർജുൻ രക്ഷപ്പെടുത്താനുള്ള ഒരു പ്രവർത്തനമാണ് ആവശ്യം. ഏത്
നേവി വരുന്നു വരുന്നു എന്ന് പറയുന്നത് ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് കോഴിക്കോടൊക്കെ ആരോപിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് എന്നോട് രാവിലെ ഞാൻ 2 തവണ എല്ലാവരും ബന്ധപ്പെട്ട് സംസാരിച്ചു. അവർ നാവി ടീം വരാൻ വേണ്ടി എല്ലാ ഏർപ്പാടും ചെയ്തു കഴിഞ്ഞു എന്നാണ് എന്നെ അറിയിച്ചത്.
എന്തായാലും ഇതിനൊരു തുടർച്ചയുണ്ടാവില്ലേ?
വൈകുന്നേരം കൂടി വരുന്നതാണ്.
തുടർച്ചയായി ഇടപെടും നിരന്തരമായി.
എടാ, ഞാൻ ഇപ്പോഴും വീണ്ടും സംസാരിക്കാൻ വേണ്ടി പോകേണ്ടി വരും. രണ്ട് വിളിക്കാൻ വേണ്ടി.
Okay okay.
വിളിക്കാം.